ഹായ്, സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഇത്ര എളുപ്പമാണ്. വളരെ പെട്ടെന്ന് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയാലോ. ഇത് മുഖക്കുരുവും കറുത്ത പാടുകളും മാറാനും മുഖം ബ്രൈറ്റ് ആവാനും അതുപോലെ സ്കിൻ അലർജികളൊക്കെ ഉള്ളവർക്കും അതുപോലെ ഡ്രൈ സ്കിന്നൊക്കെ പൂർണ്ണമായിട്ട് മാറാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ആദ്യം ആര്യവേപ്പില, പിന്നെ തുമ്പക്കുട, അടുത്തായിട്ട് വേണ്ടത് തുളസി ഇലയാണ്. ഇതെല്ലാം പറിച്ചെടുക്കുമ്പോൾ നിങ്ങൾ വൃത്തിയായി കഴുകിയെടുക്കുക. അതുപോലെ ഇതിൻ്റെ പിറകിലൊക്കെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ ഇതിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട് ഇലകൾ മാത്രം ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുമ്പക്കുടമൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. സ്കിൻ ബ്രൈറ്റ് ആവാനും അതുപോലെ ഡ്രൈ സ്കിന്നൊക്കെ മാറാനും മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ മാറാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. നിങ്ങൾ വൃത്തിയായി കഴുകിയെടുത്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് പകർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല, നമ്മളിങ്ങനെ തന്നെയാണ് ഇതെടുക്കുന്നത്. ഇനി ഞാനിതുപോലെ കുറച്ച് മഞ്ഞൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി വെക്കുക. ഇനി നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതില്ല, സാധാരണ ബേസാണ് ഉള്ളതെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇവരിത് നന്നായിട്ട് ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുമ്പോഴത്തേന് ഇതിലോട്ട് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. ഇത് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ചൊന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. ധാരാളം കെമിക്കലുകളൊക്കെ യൂസ് ചെയ്താണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന സോപ്പ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ബേസ് ഉണ്ടാക്കാനായിട്ട് അവർ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്രയും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മേളിലോട്ട് നമ്മുടെ ബേസ് ഇതുപോലെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഇളക്കി നന്നായിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ആദ്യം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, രണ്ടാമത് ഒഴിച്ചു കൊടുക്കുന്ന ഒലിവ് ഓയിലാണ്. ഇത് രണ്ടും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നിങ്ങൾക്ക് ഒലിവ് ഓയിലൊന്നും ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതിൻ്റെ ഓയിൽ എടുത്താൽ മതി കേട്ടോ.
അത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു അര സ്പൂൺ അളവിലെ വൈറ്റമിൻ ഇ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരച്ച് വെച്ചിട്ടില്ല അതുകൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലെ സോപ്പിൻ്റെ മോൾഡ് ഉണ്ടാവും, അതില്ലായെങ്കിൽ നിങ്ങൾക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെക്കാവുന്നതാണ്. ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതിലോട്ടൊക്കെ ഒഴിച്ച് ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.